Easy P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള P S C പരീക്ഷകളിലെല്ലാം മുൻ പരീക്ഷകളിലെ ക്വസ്റ്റ്യൻസ് ധാരാളം റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് ഇപ്പോൾ നടന്ന പരീക്ഷകളിൽ ഭരണഘടനയിൽ നിന്നും ചോദിച്ചിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്വസ്റ്റ്യൻസ് ഏതാണെന്നൊക്കെ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഭരണ പരി പരിഷ്കാരം വരുത്തുന്നതിനെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആര്? എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. lgs കഴിഞ്ഞ ആഴ്ച നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ഒന്നാമത്തെ ഇതായിരുന്നു. ഭരണഘടനയിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒന്നാമത്തെ ഇതായിരുന്നു. ഇതിൻ്റെ ആൻസർ ഏതാണെന്ന് നോക്കാം. ഏതാണ്? അംബേദ്കർ ആണ്. ഓപ്ഷൻ ബി അംബേദ്കർ ആണ്. വട്ടം എല്ലാ വട്ടമേശ സമ്മേളനങ്ങളും, അതായത് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും ഒരേ ഒരു വ്യക്തിയാണ് ഇന്ത്യയിൽ പങ്കെടുത്തത്, അത് അംബേദ്കറാണ്. അപ്പം ഇനി ഈ ക്വസ്റ്റ്യൻ മറക്കരുത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തത് ആർക്കാണ്? ഈ നാല് ഓപ്ഷൻസിലെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തത് ആർക്കാണ്? അതും ആ ക്വസ്റ്റ്യനിലെ തന്നെ, ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ തന്നെ അടുത്ത ക്വസ്റ്റ്യനായിട്ട് വന്നതാണ്. എൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനാണ് ഭരണഘടനാ നിർമ്മാണവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? മൗലിക അവകാശങ്ങളിൽ പെടുന്നവ എന്നാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്ന് മൂന്ന് നാല് ആറ്. അപ്പോൾ ഏതാന്ന് നോക്കാം. ഒന്നാമത്തത് സമത്വത്തിനുള്ള അവകാശം, മൂന്നാമത്തത് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കുവാനുള്ള അവകാശം, നാലാമത്തത് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം, ആറാമത്തത് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഇത് നാലുമാണ് മൗലിക അവകാശങ്ങളിൽ പെടുന്നവ. അടുത്ത ക്വസ്റ്റ്യൻ, നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി സമീ സമീപിക്കേണ്ട കോടതി ഏത്? നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, കോടതിയെ സമീപിക്കാനില്ല.
കോടതിയെ സമീപിക്കാനാകില്ല. അതും L G S question ആയിരുന്നു. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അതും L G S എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തത്, പാർലമെന്റിൻ്റെ പ്രധാന ചുമതല എന്ത്? പാർലമെന്റിൻ്റെ പ്രധാന ചുമതല എന്ത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, നിയമനിർമ്മാണം. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ഏത് ഭേദഗതി വഴിയാണ് ആർട്ടിക്കിൾ മുപ്പത് എ കൊണ്ടുവന്നത്? ഭരണഘടനയുടെ ഏത് ഭേദഗതി വഴിയാണ് ആർട്ടിക്കിൾ മുപ്പത് എ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ ആൻസർ നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. അത് ടെൻത്ത് പ്രിലിമിലെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തത്, ഭരണഘടനാ അനുച്ഛേദം അൻപത്തൊന്ന് എ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഭരണഘടനാ അനുച്ഛേദം അൻപത്തൊന്ന് എ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, മൗലിക കർത്തവ്യങ്ങൾ. അതും ടെൻത്ത് പ്രിലിമിനറിയുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയിൽ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിസ്റ്റിലാണ്? ഭരണഘടനയിൽ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിസ്റ്റിലാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, അവശിഷ്ട അധികാരങ്ങൾ. അതിനോടനുബന്ധിച്ച് മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയിൽ അവശിഷ്ട അധികാരങ്ങൾ ഡാഷിന് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ അവശിഷ്ട അധികാരങ്ങൾ ഡാഷിന് നൽകിയിട്ടുണ്ട്. ആൻസർ ഓപ്ഷൻ എ ആണ്, കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ട്. അവശിഷ്ട അധികാരങ്ങൾ കൺകറണ്ട് ലിസ്റ്റിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അവശിഷ്ട അധികാരങ്ങൾ കൺകറണ്ട് ലിസ്റ്റിനെ സൂചിപ്പിക്കുന്നവയാണ്. കൺകറണ്ട് ലിസ്റ്റ് ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്. അപ്പോൾ കൺകറണ്ട് ലിസ്റ്റ് എവിടെ നിന്ന് കടമെടുത്തതാണ്? ഓസ്ട്രേലിയൻ ഭരണഘടനയിൽ നിന്ന്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമപ്രകാരം അവശിഷ്ട അധികാരങ്ങൾ ഗവർണർ ജനറലിനാണ്. ഗവർണർ ജനറലിനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമപ്രകാരം അവശിഷ്ട അധികാരങ്ങൾ ഗവർണർ ജനറലിനാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അപ്പോൾ ഇതോടെ ഈ പത്ത് ക്വസ്റ്റ്യൻസും പി എസ് സിയിൽ വന്ന ക്വസ്റ്റ്യൻസും തീർന്നു. ഇനി അടുത്ത ഒരു പത്ത് ക്വസ്റ്റ്യൻസുമായി അടുത്ത് തന്നെ വേഗം കാണുന്നതാണ്. Thank you for watching.